1975-ൽ സൗത്ത് ആഫ്രിക്കയിലെ കാരോ ബേസിനിൽ നിന്ന് വിചിത്രമായ ഒരു ഫോസിൽ കിട്ടി. 25 കോടി വർഷം മുമ്പ് ഒരു മാളത്തിൽ ജീവിച്ചിരുന്ന രണ്ട് വ്യത്യസ്ത ജീവികളുടെ ഒരുമിച്ചുള്ള ഫോസിൽ. ഇതിൽ ഒരു ജീവി സസ്തിനിയും രണ്ടാമത്തെ ജീവി ഒരു റെപ്റ്റൈലുമാണ്. പൊതുവെ ശത്രുക്കളായ ഈ രണ്ട് ജീവികൾ എങ്ങനെ ഒരുമിച്ച് ഒരു മാളത്തിൽ ജീവിച്ചു എന്നതിന് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. പിന്നെ ഈ ജീവികളുടെ ഫോസിൽ കിട്ടിയത് മാളത്തിൽ നിന്നല്ല, ഭൂമിയുടെ അടിയിൽ കുഴിച്ചിട്ട രൂപത്തിലാണ്. പക്ഷേ ഇവയുടെ ശരീരഘടന കണ്ടപ്പോഴാണ് 20 സെന്റിമീറ്റർ മാത്രം വീതിയുള്ള ഒരു മാളത്തിൽ കുടുങ്ങി മരിച്ചതാണെന്ന് മനസ്സിലായത്. കൂടാതെ ഇവയുടെ മരണത്തിന് കാരണം മലവെള്ളപ്പാച്ചിലാണെന്നറിയാം. അത് മനസ്സിലായത് ഫോസിലിന്റെ കൂടെ കിട്ടിയ സെഡിമെന്റ്സിൽ നിന്നാണ്. പറഞ്ഞു തരാം. ഇവർ രണ്ടുപേരും ഈ മാളത്തിൽ നിൽക്കുമ്പോഴായിരുന്നു നല്ല ശക്തിയിൽ വെള്ളം കയറി വന്നതും ഇവയെ വൈപ്പ് ഔട്ട് ചെയ്ത് മാളത്തിന്റെ അറ്റത്ത് കൊണ്ടുപോയി മുക്കിക്കൊന്നതും. അന്ന് വെള്ളത്തിലൂടെ ഒഴുകി വന്ന സെഡിമെന്റ്സ് ഈ ജീവികളുടെ ഫോസിലിന്റെ കൂടെ കിട്ടിയിരുന്നു. പിന്നെ കാലക്രമേണ ഈ മാളം ഇടിഞ്ഞ് ഇവ രണ്ടും മണ്ണിന്റെ അടിയിലായി. ശരി, നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. എങ്ങനെയായിരിക്കും ഈ രണ്ടുപേരും ഒരു മാളത്തിൽ എത്തിപ്പെട്ടത്? മലവെള്ളപ്പാച്ചിൽ കണ്ട് ഈ മാളത്തിൽ ഓടിക്കയറുവാനുള്ള സാധ്യത കുറവാണ്. കാരണം ഈ അവസരത്തിൽ പുറത്തു നിന്ന് ഓടി രക്ഷപ്പെടാനാണ് ഏത് ജീവിയും നോക്കുക. രണ്ടാമത്തെ കാരണം, മാളത്തിൽ ഒളിച്ചിരുന്ന ബ്രൂമിസ്റ്റേഗയെ കൊന്നു തിന്നുവാൻ ത്രിനാക്സോഡൻ എത്തി. ഈ സമയം വെള്ളം കയറി. പക്ഷേ അങ്ങനെയാണെങ്കിൽ ബ്രൂമിസ്റ്റേഗ എന്ന ജീവിയായിരിക്കണം മുന്നിലുണ്ടാവേണ്ടത്. ഇവിടെ നേരെ തിരിച്ചായിരുന്നു. അടുത്ത സാധ്യത ഈ ജീവിയെ കൊന്നതിന് ശേഷം മാളത്തിൽ കൊണ്ട് ഇട്ടതാവാം. ഈ സമയം വെള്ളം കയറി. ഇവിടെയും ഒരു പ്രശ്നമുണ്ട്. വേട്ട ചെയ്ത് കൊന്നതാണെങ്കിൽ തീർച്ചയായും അതിന്റെ തെളിവ് ശരീരത്തിൽ കാണണം. പല്ലുകൊണ്ട് കഴുത്തിൽ കടിച്ച പാട്, അല്ലെങ്കിൽ നഖം കൊണ്ടുണ്ടായ എല്ലിലെ മുറിവ്. പക്ഷേ അതൊന്നും ഈ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. നാലാമത്തെ സാധ്യത ത്രിനാക്സോഡൺ എന്ന ജീവി ഉണ്ടാക്കിയ മാളം. ഇദ്ദേഹം ഈ മാളത്തിൽ വെച്ച് മരിച്ചു. ശേഷം ഈ മാളത്തിൽ ബ്രുമിസ്റ്റെഗ താമസമാക്കി. പിന്നീട് വെള്ളം കയറി. കേൾക്കുമ്പോൾ ഏറെക്കുറെ ശരിയാണെന്ന് തോന്നുമെങ്കിലും പക്ഷേ അല്ല. കാരണം മരിച്ചാൽ ശരീരം വടി പോലാകുമല്ലോ. റിഗമോർട്ടിസ് എന്നാണ് പറയുക. മരിച്ചു കഴിഞ്ഞാൽ ഏത് ജീവിയുടെയും മസിൽ ഉറച്ച് കല്ല് പോലാകും. അതുകൊണ്ട് വളഞ്ഞ് ഇതുപോലിരിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവ രണ്ടും ജീവനോടെ ഇരിക്കുമ്പോഴാണ് വെള്ളം കയറിയത്. മലവെള്ളത്തിലൂടെ ഒലിച്ചകപ്പെട്ടതാകുവാനാണ് സാധ്യത. പക്ഷേ സെക്കൻഡിൽ 5 അടി വരെ വേഗത്തിൽ ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് ഇത്രയും ചെറിയ മാളത്തിൽ കയറി പറ്റുമോ എന്നൊരു ചോദ്യവുമുണ്ട്. അവസാനത്തെ ഒരു സാധ്യത ജീവികളുടെ കോ എക്സിസ്റ്റൻസ് എന്നൊരു സംഭവമുണ്ട്. ഉദാഹരണത്തിന് സീബ്രയും വിൻബീസ്റ്റും ഒന്നിച്ചാണ് നടക്കുക. പക്ഷേ ഇരയും വേട്ടമൃഗവും ഒരിക്കലും ഒന്നിച്ച് നടക്കില്ലല്ലോ.
അപ്പോൾ എന്തിനായിരിക്കും ഈ രണ്ട് ജീവികൾ ഒന്നിച്ചാ മാളത്തിൽ കഴിഞ്ഞത്?